ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം സ്ഥലത്തോടു കൂടിയ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചിയ്യാരം അലയൻവേറ്റ് വഴിയിലാണ്. വറ്റാത്ത കിണറാണുള്ളത്. എല്ലാ സൗകര്യങ്ങളുണ്ട്. മൊത്തം 14.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 14.5 സെൻറ്റ് സ്ഥലത്ത് കുഞ്ഞൊരു വീടുണ്ട്. ടെറസ് വീടാണ്. മെയിൻ റോട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വെറും 150 മീറ്റർ മാത്രമാണ്. കുടിവെള്ളത്തിനായിട്ട് വേനൽക്കാലത്തും വറ്റാത്ത കിണറാണുള്ളത്. മഴക്കാലത്ത് വെള്ളം കയറാത്ത ഒരു ഏരിയയിൽ കൂടിയാണ് ഈ ഒരു വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കൂർക്കഞ്ചേരി മഹാദേവ ക്ഷേത്രം, Elite Hospital, Saint Paul's School, Saint Joseph Boys School എന്നിവ 1 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഓണർ പറയുന്ന വില. നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നുമില്ലാതെ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.